പാലക്കാട് പെട്ടി വിവാദത്തിൽ സംഭവിച്ചത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനോ റവന്യൂ ഉദ്യോഗസ്ഥനോ ഒന്നും അറിയാതെയാണ് പോലീസ് അവിടെ വന്നൊരു തെരച്ചിൽ നടത്തിയത്. പക്ഷേ ഇവിടെ അങ്ങനെ തന്നെയായിരുന്നു സംഭവിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം റവന്യൂ ഉദ്യോഗസ്ഥരും തെരഞ്ഞെടുപ്പിന്റെ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥരുമൊക്കെ ഈ തെരച്ചിലിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നോ?
ഡോക്ടർ അരുൺകുമാർ, അതായത് ഈ ചെക്ക് പോസ്റ്റിൽ, അതായത് election കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം സ്ഥാപിച്ചിട്ടുള്ള ഈ ചെക്ക് പോസ്റ്റിൽ സെക്യൂരിറ്റി ചെക്കിന്റെ ഭാഗമായിട്ടുള്ള ഈ പരിശോധനയിൽ റവന്യൂ ഉദ്യോഗസ്ഥരുണ്ട്, പോലീസുണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയാണ് ഈ ചെക്ക് പോസ്റ്റിൽ പരിശോധന നടത്തുന്നത്. ഇന്നലെ രാത്രിയിലും നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ റവന്യൂ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആ പരിശോധനയുടെ ഭാഗമായി ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്ന ദൃശ്യങ്ങളിലും അത് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യവുമാണ്. എന്തായാലും ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത് എന്താണ് എന്നുള്ള കാര്യത്തിൽ ആ ഉദ്യോഗസ്ഥനുൾപ്പെടെ നമ്മൾ ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയിൽ ഇവിടെ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നമുക്ക് ബന്ധപ്പെട്ടാൽ മാത്രമാണ് അതിനകത്ത് എന്താണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്ന MLAയുടെയും MP-യുടെയും ഒക്കെ വാഹനം ചെക്ക് ചെയ്യുന്ന സമയത്ത് അവർ ഏതെങ്കിലും തരത്തിൽ അതിന് വിസമ്മതം അറിയിച്ചതാണോ പിന്നീട് അങ്ങോട്ട് ഒരു വാക്കേറ്റത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളത് കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. എന്തായാലും സംഭവിച്ചത് ഇന്നലെ രാത്രിയിലാണ്, വടപുറം ചെക്ക് പോസ്റ്റിലാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഈ പറയുന്ന രീതിയിൽ congress നേതാക്കൾ പറയുന്നത് ഏകപക്ഷീയമായിട്ടുള്ള ഒരു പരിശോധനയാണ്. ഇപ്പോൾ ബിന്ദു കൃഷ്ണ ഉൾപ്പെടെ അത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നത് ഇതൊരു ഏകപക്ഷീയമായ രീതിയിലുള്ള ഒരു പരിശോധനയാണ്, ഏകപക്ഷീയമായ രീതിയിലുള്ള അല്ലെങ്കിൽ ഒറ്റ തിരിഞ്ഞുള്ള congress നേതാക്കളുടെ മാത്രം വാഹനമാണ് പരിശോധിക്കുന്നത്, മന്ത്രിമാരുടെയോ അല്ലെങ്കിൽ ഇടത് MLA-മാരുടെയോ വാഹനങ്ങളൊന്നും തന്നെ പരിശോധിക്കുന്നില്ല, എല്ലാ MP-മാരുടെയും വാഹനം മാത്രം പരിശോധിക്കുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് congress നേതാക്കൾ പറയുന്നത്. അരുൺ ചോദിച്ചതുപോലെ തന്നെ പാലക്കാട് കണ്ടതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിശോധന തന്നെ പാലക്കാട് ആ ഹോട്ടലിൽ ഏകപക്ഷീയമായി അല്ലെങ്കിൽ പോലീസ് മാത്രം അവിടത്തേക്ക് എത്തിയ ഒരു പരിശോധന നടത്തുകയായിരുന്നു. പക്ഷേ ഇത് അങ്ങനെയായിരുന്നില്ല. റവന്യൂ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആ സംഭവ സമയത്ത്, ഈ സംഭവ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഈ ഇലക്ഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു റുട്ടീനായിട്ടുള്ള പരിശോധന തന്നെയാണ്. നമുക്ക് ആ ഉദ്യോഗസ്ഥരെ നമുക്ക് ബന്ധപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ആ ഉദ്യോഗസ്ഥന് എന്താണ് സംഭവിച്ചതെന്ന രീതിയിൽ വിശദീകരണം ലഭിക്കാനുണ്ടോ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നമ്മൾ ഇവിടെ നിന്നും നടത്തുന്നത്. ഇവിടെയുള്ള നിലവിൽ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ ഏതെങ്കിലും പരിശോധന നടത്തിയ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളെ പറ്റി അറിയോ സാറേ?
അറിയില്ല, അറിയില്ല, ഇല്ല. ഞങ്ങൾ പിന്നെ രാവിലത്തെ മോർണിംഗ് ഷിഫ്റ്റിൽ വന്നതാണ്. നൈറ്റ് ഷിഫ്റ്റുകാർ 6 മണിക്ക് ഇറങ്ങി ഔട്ടായി. ഞങ്ങൾ 6 മണിക്ക് എൻട്രി വന്നു. ഇന്നലത്തെ കാര്യങ്ങളൊന്നും ഞങ്ങൾ നൈറ്റ് ഇന്നലെ മോർണിംഗ് ഷിഫ്റ്റ് കഴിഞ്ഞ് പോയി നൈറ്റ് ഉറങ്ങി.
സാധാരണ രീതിയിൽ എല്ലാ വാഹനങ്ങളും ഇതിങ്ങനെ പരിശോധിക്കാറുണ്ടോ?
എല്ലാ വാഹനവും പരിശോധിക്കാറുണ്ട്. യെസ്, എല്ലാ വാഹനവും പരിശോധിക്കും.
MLA-മാരുടെയും MP-മാരുടെയും എല്ലാം
എല്ലാ വാഹനവും പരിശോധിക്കാറുണ്ട്.
അങ്ങനെ മന്ത്രിമാരുടെ വാഹനങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഏതെങ്കിലും അങ്ങനെ
മന്ത്രിമാരുടെ വാഹനം ഇതുവരെ വന്നിട്ടില്ല ഇങ്ങോട്ട്. ഈ വാഹനം MLA-മാരുടെ വാഹനം പരിശോധിക്കാറുണ്ട്.
എല്ലാ MLA-മാരുടെ കടന്നു പോകുന്ന മുഴുവൻ വാഹനങ്ങളും അതിൽ
MLA-മാരും ഓ യെസ് പരിശോധിക്കാറുണ്ട്. ഓക്കെ.
എല്ലാ സമയവും ഇവിടെ ഈ റവന്യൂയുടെ ഉദ്യോഗസ്ഥരുമെല്ലാം ഈ election ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഉണ്ടാവാറുണ്ട്. പോലീസ് മാത്രമല്ല,
3ഷിഫ്റ്റാണ്, 8 അവർ ഡ്യൂട്ടി, 3 ഷിഫ്റ്റായിട്ട് 24 അവർ ഡ്യൂട്ടിയിലാണ്.
പോലീസ് മാത്രമാണോ അല്ലെ?
പോലീസല്ല, പോലീസ് വാഹനം തടുക്കാൻ മാത്രമേ ഉള്ളൂ.
എല്ലാ സമയവും ഉദ്യോഗസ്ഥരും ഉണ്ടാവും.
വെരിഫിക്കേഷൻ ഒരു എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ്, 2 ഓഫീസ് സ്റ്റാഫ്, അവരാണ് പരിശോധിക്കുന്നത്.
ഇതിന്റെ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യാറുണ്ടോ മുഴുവനായിട്ട് പരിശോധന?
വീഡിയോ റെക്കോർഡ് ചെയ്യണം. ഓരോ വണ്ടിയും വീഡിയോ റെക്കോർഡ് ചെയ്യാറുണ്ട്. ഉണ്ട്.
ഇന്നലെ ഈ സംഭവം എന്താണ് നടന്നതെന്ന് വേണമെങ്കിൽ ആ വീഡിയോയിൽ മുഴുവനായിട്ടുണ്ടാവും.
കൃത്യമായിട്ട് കറക്റ്റായിട്ടുണ്ടാവും. യെസ്, ഓക്കെ.
ഇന്നലെ ഉണ്ടായ ഉദ്യോഗസ്ഥന്റെ പേരെന്നു പറയും.
പേര് ഇന്നലെ നൈറ്റ് ഇതേ സ്ഥലത്തുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ്റെ പേര് സജിത് കുമാർ. പുള്ളി കരുളായി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയാണ്.
ഇവിടെയുള്ള ഇപ്പോൾ നിലവിൽ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് എല്ലാ വാഹനങ്ങളും പരിശോധിക്കാറുണ്ട്. ഒരു വാഹനങ്ങൾ പോലും അങ്ങനെ പ്രത്യേക പ്രിവിലേജോടുകൂടി കടന്നു പോകുന്നില്ല. MLA-മാരുടെ വാഹനം ഉൾപ്പെടെ ആ രീതിയിൽ പരിശോധിച്ചുകൊണ്ട് തന്നെയാണ് കടത്തി വിടാറുള്ളത് എന്നുള്ള.
അതായത് അർജുൻ കല്യാട, ഒന്നുകൂടി പ്രേക്ഷകർ